ചെടി എങ്കിളേതേ നമുക്ക് കിട്ടിയ കൊമ്പനാണ് കൊമ്പൻ.
കട്ടിയട്ടെ.
കൂട്ടുകാരെ, നമ്മുടെ പിച്ചാത്തി അത്ര സുഖകരമല്ലാത്തതുകൊണ്ട് ഇച്ചിരി പാടുപെടുകയാണ് കേട്ടോ. ഒന്നും പറയണ്ട. നമുക്കുള്ള സൗകര്യങ്ങളൊക്കെ ഇച്ചിരി വെട്ടുകത്തിയുടെ മുൻകരുതലിന് എടുത്തിട്ടുണ്ട്.
മാറി മാറി.
പരിപാടി നമുക്ക് നേരമില്ല. ഉള്ള നേരത്തൊക്കെ സംഭവം യാദൃച്ഛികമായിട്ട് കിട്ടിയതാണ്. ഇത് കണ്ടിട്ട് ആരും വിചാരിക്കരുത് ദിവസവും നമുക്ക് ഇത് തന്നെയാണ് പണി. മീൻ യാദൃച്ഛികമാണ്, ഇത് ലോട്ടറി അടിച്ച പോലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ.
പെട്ടെന്ന് ലീവാക്കി.
അപ്പോൾ കിട്ടുമ്പോൾ നമുക്ക് കളയാൻ പറ്റത്തില്ല. ചത്തെന്നും പറഞ്ഞെടുത്ത് കളയാൻ പോയതാണ്. പിന്നെ ഇപ്പം അധിക നേരം ആയിട്ടില്ല, അതിൻ്റെ ഫ്രഷ്നെസ് പോയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. കൂടിനകത്ത് കിടന്നു പോയി, മനസ്സിലായി. യാദൃച്ഛികമായിട്ട് അവൻ കയറി കയറിക്കൂടിയാണ്. ഒരു ചെറിയ വരാലിനെ കൂടെ കിട്ടിയായിരുന്നു, നമ്മളൊരാൾക്ക് കൊടുത്തു. മുട്ടയുണ്ടായിരുന്നു രണ്ടെണ്ണം. പക്ഷെ മുട്ട ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അതിൽ വേസ്റ്റ് വാരി കളഞ്ഞ കൂട്ടത്തിൽ ധൃതി വെച്ച് അതും വാരി കളഞ്ഞു.
അടുത്തേക്ക്
ഒന്നും പറയണ്ട. നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങൾ കാണണം, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് പൈസയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളെ വിചാരിക്കുമ്പോൾ ഇവനിതൊക്കെ ഇടുന്നവന് ശരിക്കും പൈസ കിട്ടുന്നുണ്ടെന്ന്. ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ദേ തുടക്കമാണ്. അപ്പോൾ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ട് ഷെയർ ചെയ്ത് പത്ത് പേര് കണ്ടാലേ നമുക്കൊക്കെ വല്ലതും കിട്ടപ്പോലുള്ളൂ. അപ്പോൾ ഈ മീൻ നമ്മൾ ഒറ്റയ്ക്കല്ല കഴിക്കുന്നത്, മീൻ എല്ലാവർക്കും കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ആരും അങ്ങനൊന്നും തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോകളൊക്കെ കാണണം.
നിന്നൊക്കെ പിടിക്കുന്ന ക്യാമറ പോലെ.
മീൻ കട്ട് ചെയ്യുന്നൊരു വീഡിയോയാണ് നിങ്ങൾക്ക് ഇട്ടിട്ട് നമ്മൾ ഇട്ടത്.
ആ വീഡിയോ നീ അച്ഛനെ ഒന്ന് കാണിക്കും.
അപ്പോൾ ശരി, വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, എൻ്റെ തൊലി പറിച്ചെടുക്കാൻ ഇത്തിരി പണിയാണ്. കാരണം ഒന്നാമത് മിച്ചാത്തിക്ക് മൂർച്ചയില്ല, അതുമല്ല നമ്മുടെ കയ്യിൽ നല്ല നഖമൊക്കെ ഉള്ളവർക്കാണ് വലിച്ചു പറിച്ചെടുക്കുക. നമ്മളിതെല്ലാം വെട്ടി ക്ലീൻ ചെയ്തതേ ഉള്ളൂ തലേ ദിവസം. അപ്പോൾ അതൊക്കെ കുറച്ച് പണിപ്പെടേണ്ടി വന്നു. എന്തായാലും നമുക്ക് ഫ്രഷ് മീൻ, അമോണിയം മറ്റേ ഇതൊന്നും വിഷമൊന്നും ചേർക്കാത്ത മീനല്ലേ. അതുകൊണ്ട് പിന്നെ നമ്മളിച്ചിരി കണ്ട ചീഞ്ഞതാണെങ്കിൽ തൊലിയലിങ്ങി പോകുന്നതിന് സാധനം. അതാണ് അവൻ്റെ ഗുണം. അവനെ പറിച്ചിങ്ങനെ എടുക്കണ. ആയ് ദൈവ, എടുത്തിട്ട് കട്ട് ചെയ്ത് ബാക്കി തീരെ കണ്ട ടടടേ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അവനെ നമ്മുടെ ചിരവത്തടിയിലോട്ട് മാറ്റി കിടത്തിക്കൊണ്ടുള്ള കട്ടിങ് പരിപാടിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. കട്ടിങ് പ്രോസസ്സിംഗ് ആണ്. പ്രോസസ്സിങ് യൂണിറ്റിലോട്ട് കയറുക. മാസ് എക്സ്പീരിയൻസ് ആണ് നമുക്ക്. അന്നദാനത്തിന് പച്ചക്കറി അരിഞ്ഞ ശീലമുള്ള കാരണം പട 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 പടാന്ന് ഒരേ സൈസിലായിരിക്കണം. വാഴയിലെ പൊള്ളിച്ചവനെ മുരിക്കേണ്ടതാണ്. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയേക്കുക. ഒരേ സൈസിൽ അങ്ങോട്ടൊരളവാണ്. ഇതൊക്കെ ഒരു മനക്കണക്കാണ്. കട്ട് ചെയ്ത് വിട്ടേക്കുക. മനസ്സിലായില്ലേ? നമ്മളെ വല്ലഭന് പുല്ലുമായത് അത്രേ ഉള്ളൂ.